രസകരമായിട്ടുള്ള എന്തെങ്കിലും എരിവും പുളിയുള്ള കഥകളൊക്കെ.
ആ, അത് വേറെ ടൈപ്പ് കഥകളാ.
അതൊരു പ്രസ് മീറ്റിൽ അങ്ങനെ പറയാൻ പറ്റില്ല.
ആ, അതെ.
പറയാൻ പറ്റില്ല, അതാണ്
അത്തരം കഥകളും ഞങ്ങൾക്കിടയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്.
വീട്ടിൽ
പക്ഷെ ഞങ്ങൾ അല്ലേ
ചർച്ച ചെയ്തിട്ടുണ്ട്. അതൊക്കെ വേറെ ടൈപ്പ് സിനിമയായിട്ട് ഇറക്കുന്നതായിരിക്കും.
ഈ partners എന്നുള്ളൊരു പേരും ഇപ്പൊ താങ്കൾ തന്നെ പറയണ്ടായി, കുറച്ച് മൂന്നാല് പേര് പല സാഹചര്യങ്ങളിൽ നിന്ന് ബാങ്കിൽ ജോലിക്ക് വരുന്നു. അപ്പൊ ഇത് ബോധപൂർവമായി പ്രേക്ഷകനെ തെറ്റിദ്ധരിപ്പിക്കാൻ, ഇവരെല്ലാവരും ഗ്യാങ് ആയിരിക്കും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു പേരാണോ? നമ്മൾ പ്രതീക്ഷിക്കാത്ത പല ട്വിസ്റ്റുകളും ഒളിപ്പിച്ച് വെച്ചൊരു സിനിമയായിരിക്കുമോ partners?
അല്ല, പേരിടാൻ കാരണം എന്ന് പറയുന്നത് ഓൺലി ഇൻ ക്രൈം എന്ന് പറയുന്ന
ഒരുമിച്ച് ഈ സിനിമയിൽ വിനീത് ശ്രീനിവാസൻ
ഈ ജ്യേഷ്ഠന്റെ പേരൊക്കെ മറന്നുപോയോ?
ജ്യേഷ്ഠ എന്ന് പറയുന്നത് ജ്യേഷ്ഠ സഹോദരന്റെ
ഭാഷയ്ക്കൊരു ബഹുമാനം.
ബഹുമാനം സാർ.
അപ്പൊ ഇവർ രണ്ടുപേരുള്ള സാമ്യതകൾ എന്താണ്? ഇപ്പൊ രണ്ടുപേരും രണ്ട് ഒരാൾ പറയുന്നതിൽ കഥകളിൽ കുറെ നന്മയുണ്ട്, രണ്ടാമത്തെ ആൾ പറയുന്നതിൽ കുറെ ഹാസ്യമുണ്ട്. അപ്പോ
ആ നന്മയുടെ ഓപ്പോസിറ്റ് തിന്മയല്ലേ?
ഒരാള് ഫീൽ ഗുഡ്, ഒരാള് കോമഡി.
ക്യാരക്ടറിലുള്ള സാമ്യതകളും വ്യത്യാസങ്ങളൊക്കെ എന്താണ്?
നിങ്ങൾക്ക് തോന്നിയത്?
എനിക്ക് തോന്നിയത് എനിക്കറിയാം.
ആ, ഞാൻ ധ്യാനിൻ്റെ ഒപ്പം ഇത് മൂന്നാമത്തെ സിനിമയാണ്. ഈ മൂന്ന് സിനിമകളിലും ഞങ്ങൾക്ക് കുറേയേറെ സമയം ഏഹ്, സംസാരിക്കാനായിട്ട് കിട്ടി. അപ്പോൾ ഇപ്പോൾ ഷാജോൺ പറഞ്ഞതും ഏഹ്, സഞ്ജു പറഞ്ഞതൊക്കെ പോലെ തന്നെ ഞങ്ങൾ ഈ ജീവിതാനുഭവ കഥകൾ കൂടാതെ ആ, പല ധ്യാനിൻ്റെ മനസ്സിലുള്ള പ്ലാനുള്ള പല സ്ക്രിപ്റ്റുകളും ഞങ്ങൾക്കുണ്ട്. അപ്പോൾ അത് അതൊക്കെ ആയിരുന്നു ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഡിസ്കഷൻസ് കിട്ടുന്ന സമയങ്ങളിലൊക്കെ. അപ്പോൾ എനിക്ക് ആ, പ്രധാനമായിട്ടും ആ, മനസ്സിലായത് നിറയെ ഒത്തിരി കഥകളും ആ, പൊതുവേ നമ്മൾ പലപ്പോഴും നമ്മൾ സാധാരണ ജീവിതത്തിൽ നമ്മൾ ഓർത്തു വയ്ക്കാത്തതുപോലെ അതെല്ലാം കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുകയും അത് വേണ്ട ഇടങ്ങളിൽ വളരെ കൃത്യമായിട്ട് അതിൻ്റെ കാൽപ്പനികതയൊക്കെ ചെയ്ത് പ- പറയുന്ന ഒരാളാണ്. ആ, വിനീതും അങ്ങനെ തന്നെയാണ്. വിനീതും കഥ പറയുമ്പോൾ വിനീതിൻ്റെ കൂടെയും ഈ പറഞ്ഞ പോലെ ആ സിനിമയ്ക്ക് മുമ്പും മറ്റു പല സിനിമകളും ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ രണ്ടുപേരും കഥ പറച്ചിൽ രണ്ടുപേർക്കും രണ്ട് ശൈലിയുണ്ട്, രണ്ട് രീതിയുണ്ട്. ഞാൻ കഥ ഒരു കഥ പറഞ്ഞ് അത് ചിലപ്പോൾ പകുതി നിർത്തിയിട്ട് അടുത്ത കഥ പറയും. വിനീത് അങ്ങനെയല്ല. വിനീത് ഒരു ഒരു പരിപാടി പറഞ്ഞാൽ അതിൻ്റെ ഒരറ്റം വരെ എത്തിച്ചിട്ടേ പറയുള്ളൂ. ഇതൊക്കെയാണ് എനിക്ക് തോന്നിയ പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ. ഏം, ഏ, ഇപ്പം അങ്ങനെ യെസ്,
ഈ തൊണ്ടി മുതൽ തൊട്ട് ഇങ്ങോട്ടേ ഈ ഇടനിലക്കാരൻ റോളുകൾ ഒരുപാട് ചെയ്യുന്നുണ്ടല്ലോ. ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അവിടെ ശ്രീകാന്ത് മുരളി ഉണ്ടാവും, എന്നിട്ടത് ശരിയാക്കും.
പ്രശ്നം ഉണ്ടാക്കുന്ന പുള്ളിയെന്നാണോ?
അല്ല, പലപ്പോഴും ഈ അങ്ങനെ ഒരു മിഡിൽമാൻ പരിപാടി പാർട്ട്നേഴ്സിൽ ആ വിധത്തിലുള്ളൊരു കാര്യമായിരിക്കും.
പ്രശ്നം ഉണ്ടാക്കുന്നതിന്റെ ഇടനിലക്കാരൻ.
അത് അത് പറയാൻ അനുവാദമില്ല.
ഉം.
ആ, എന്നാലും
അങ്ങനെ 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 ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട് എന്നൊക്കെ തോന്നിയിട്ടുണ്ടോ?
ഏ, അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല. കാരണം എന്നെ പോലൊരു ഏ, നടനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചൂസ് ചെയ്യാവുന്ന ഒരു കഥാപാത്രത്തെ നമുക്ക് ചൂസ് ചെയ്യാവുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. ആ, പലപ്പോഴും എഴുത്തുകാരും സംവിധായകരും ഒക്കെ ചേർന്നിട്ടാണ് നമ്മൾ ആയാൽ ശ്രീകാന്ത് മുരളി ഈ ക്യാരക്ടർ ചെയ്താൽ കൊള്ളാം എന്ന് തീരുമാനം. ഇപ്പം പകുതി ജോലി അവർ ചെയ്തു കഴിഞ്ഞു, നമ്മൾ പിന്നെ പോയിട്ട് അത് പെർഫോം ചെയ്യേണ്ടത് വരുള്ളൂ. അപ്പോൾ അതിൽ ഈ പറഞ്ഞതുപോലെയുള്ള മുൻപുള്ള അങ്ങനെയാണല്ലോ എപ്പോഴും.
ഉം, ഉം.
ഇപ്പോൾ ഒരു ഡോക്ടറാണെങ്കിൽ അത് ആവാം, വക്കീലാണെങ്കിലാവാം. ഇപ്പം എന്നെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്ന ഒരു ആ, ഒരു കമന്റ് എന്ന് പറയുന്നത് വക്കീൽ വേഷമാണല്ലോ കൂടുതലെന്ന്. അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് അവസരങ്ങൾ നഷ്ടപ്പെടാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് പലയിടത്തും നമ്മുടെ സുഹൃത്തുക്കളോടൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് വ്യത്യാസമായിട്ട് ഈ പറയുന്ന വക്കീൽ, ആ വക്കീലിൽ നിന്നും ഈ വക്കീലിൽ എന്തെങ്കിലും വ്യത്യാസമായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുക.
ഉം.
അപ്പോൾ ഇതിൽ പോലീസാണ് ഞാൻ. പോസ്റ്ററുകളൊക്കെ കണ്ടതുകൊണ്ട് പറയും, ഇതിൽ പോലീസാണ്. എൻ്റെ ഒരു പ- പ- പതിനാലോ പതിനഞ്ചോ പോലീസ് ഇപ്പം ആയി. അപ്പോൾ ഞാൻ ആ നിലയ്ക്ക് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ റൈറ്റർ ഡയറക്ടർ, ഈ സിനിമയുടെ കോ റൈറ്റേഴ്സ് ആയിട്ടുള്ള ഹരിപ്രസാദും പ്രശാന്തും പുറത്തുണ്ട്, ക്യാമറ നമ്മളോട് തിരിച്ചാൽ നല്ലതാണ്. ആ, നവീൻ്റെ കൂടെ അവരോട് ചേർന്നിട്ടാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അവർ നമുക്ക് നമ്മുടെ കഥാപാത്രം എന്താണെന്ന് തീരുമാനിച്ചിട്ടുണ്ട്, അവർ പറഞ്ഞു തരുന്ന പോലെ ചെയ്യാന്നുള്ളതായിരുന്നു പരിപാടി. അവിടെ പിന്നെ ഈ പറഞ്ഞതുപോലെ അവർക്ക് പക്ഷേ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ആ, ഞാൻ ചെയ്തിട്ടുള്ള പോലീസ് ക്യാരക്ടേഴ്സിനെ കുറിച്ച് ഒരു പക്ഷേ പലതും റിലീസ് ആവാതിരിക്കുകയും അല്ലെങ്കിൽ കാണാതിരിക്കുകയും ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവിടെ എൻ്റെ ഉത്തരവാദിത്വം വ്യത്യാ അതെനിക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ആ ഒരു ചലഞ്ച് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ.